ഇനി ഒരു കുറച്ച് ഭാഗം കൂടെ മാറ്റം വന്നു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് ക്ലിയർ ആവും എന്നുള്ളതാണ് എൻ്റെ ഇത്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അനുഭവം. ഞാൻ ജന്മനാൽ Cataract ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ വളരുന്ന അനുസരിച്ചാണ് ഇതിങ്ങനെ വളർന്ന് വളർന്ന് വരുന്നത്. ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതിലൊന്നും എനിക്ക് അങ്ങനെ ഒരു മാറ്റം കണ്ടില്ല, സത്യം പറയാം. പക്ഷെ സാറിനോട് ഞാനിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞു. സാർ എനിക്ക് 3 മുദ്ര പറഞ്ഞു തന്നായിരുന്നു. ഈ മൂന്ന് മുദ്രയും ഞങ്ങളുടെ POP ക്ലാസ്സിൽ നമുക്ക് സീഡ് തെറാപ്പി, കളർ തെറാപ്പി, അങ്ങനെ ഓരോരോ തെറാപ്പീസ് സാർ പഠിപ്പിക്കും. അതെല്ലാം ചെയ്തു. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണിന്റെ, എനിക്ക് മെയിനായിട്ട് പറയേണ്ട കാര്യം എനിക്കതാണ്, കണ്ണിന്റെ കാഴ്ച. അതായത് ഈ കണ്ണ് പ്രശ്നമല്ല, വലത് കണ്ണിന് വലിയ പ്രശ്നമില്ല. പക്ഷെ ഇടത് കണ്ണ് എനിക്ക് ഒന്നുമേ കാണാൻ പറ്റാത്തൊരു കണ്ടീഷനിലോട്ട് വന്നുകൊണ്ടിരിക്കുവായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. നമ്മുടെ നാല് ചുറ്റും, അതായത് ഈ നമ്മൾ താഴോട്ട് നോക്കിയാലും മേലോട്ട് നോക്കിയാലും എങ്ങോട്ട് നോക്കിയായിരുന്നാലും നാല് സൈഡും നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കും. എനിക്ക് കാണാൻ പറ്റും. പക്ഷെ ഇങ്ങനെ നേരെ നമ്മൾ നോക്കണം ആ ഒരു ഭാഗം. പിന്നെ വെയിലടിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ട്. നമ്മളൊരു സ്റ്റേജിൽ ഒരു കല്യാണ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് ആളാരാണെന്ന് പോലും എനിക്ക് അറിയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. പക്ഷെ അതല്ല ഇപ്പം വളരെ വ്യത്യാസമായി ആയി വരണം. ഇനി ഒരു കുറച്ച് ഭാഗം കൂടെ മാറ്റം വന്നു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് ക്ലിയർ ആവും എന്നുള്ളതാണ് എൻ്റെ ഇത്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അനുഭവം. ഈ ഇതിൽ നിന്നും പഠിച്ചപ്പോൾ കിട്ടിയ ഒരു അനുഭവം.